ഹലോ, അപ്പോൾ നമ്മുടെ ഋതുക്കുട്ടി food poisoning ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് നന്നായിട്ട് വയ്യാതായി. ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ സ്പ്രെഡായിട്ടുണ്ട് നല്ലോണം. അപ്പോൾ എന്തായാലും അഡ്മിറ്റ് ചെയ്യണം. കാരണം ആ കുട്ടിക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഒട്ടും വയ്യ. ഇപ്പം 2 ദിവസം കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണിത്. ഇപ്പോഴാണ് ആൾ ഇത്തിരിയെങ്കിലും സ്മൈലി ആയത്. പിന്നെ ഏട്ടൻ വന്നപ്പോൾ ഒന്നും കൂടി ഹാപ്പിയായി. അപ്പോൾ വല്യച്ഛനെ കണ്ടപ്പോൾ ഉള്ള സന്തോഷത്തിലാണ്. അപ്പോൾ കാർട്ടൂണൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഏട്ടന് പിന്നെ കുട്ടികളുടെ അടുത്ത് സംസാരിക്കുന്ന ആ ഒരു നേക്കുണ്ടല്ലോ, പെട്ടെന്ന് കുട്ടികളങ്ങ് വീഴും. അപ്പോൾ ഭയങ്കര സ്നേഹമാണ് ഏട്ടൻ്റെ അടുത്ത്. അപ്പോൾ ഏട്ടൻ അതൊക്കെ ഇങ്ങനെ സംസാരിച്ച് ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കണ്ടായിരുന്നില്ല. കൊടുത്ത അപ്പം തന്നെ മോഷൻ പോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മോഷൻ പോവുക തന്നെ വേണം, കാരണം പോയാൽ തന്നെ ശരിയാവുള്ളൂ, അല്ലെ നിർത്തി വെക്കാനുള്ള മരുന്നൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എന്താ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏട്ടൻ വന്നപ്പോഴാണ് കുറച്ച് പാലും ബ്രെഡൊക്കെ കൊണ്ടുവന്നിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ആളിച്ചിരിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളിപ്പോഴാണൊന്ന് ചിരിച്ചത് എൻ്റെ ഋതുക്കുട്ടി. ഇത് നീ മറ്റേ എന്താണ് ഏട്ടാ പറയാ, മറ്റൊരു സിനിമയിൽ ഞാൻ കഴിച്ചു തരാം, ഞാൻ കഴിച്ചു തരാൻ പറയില്ലേ? തൊത്തു വലിയച്ഛൻ കഴിച്ചു കാണിച്ചു തരാന്ന് നോക്ക് എങ്ങനെയാണെന്ന്.
എങ്ങനെയാണ് ബ്രെഡ് കഴിക്കണേ?
ഇതാ പാലിൽ മുക്കുക, നോക്ക് സത്തേ, പാലിൽ മുക്കുക, കഴിച്ചൊക്കെ നോക്കട്ടെ, കഴിക്കോ നോക്കട്ടെ.
ഇതാ നോക്ക്, ഇങ്ങനെ ആക്കിയിട്ട്. ഓക്കെ. എന്റെ മകൻ എന്താ കഴിക്കാൻ പോവാണ്. കൊച്ചമ്മ വന്നു, കൊച്ചമ്മ വന്നു, കൊച്ചമ്മ വന്നു.
ഋതുക്കുട്ടി കഴിച്ച് കഴിച്ച്
ആ, അങ്ങനെ കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ശരിയായില്ല കേട്ടോ. കോയിങ് coin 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 coin.
ഒരു വട്ടം, ഒരു വട്ടം മതി. Last last last. ആ ആ ആ ഏ
പാപ്പ തരട്ടെ. ഇവിടെ വന്നിട്ട് ഋതു അവിടെ
നമുക്കൊന്ന് വേഗം വീട്ടിൽ പോവാന്ന്.
ഏ തണുപ്പുണ്ടാ?
എന്താ വലിയച്ഛൻ പറയണേ?
ഒന്നും കൂടി വെച്ചട്ടെ, കുറച്ചും കൂടി ഇട്ട് തരട്ടെ.
വലിയച്ഛൻ എന്താ പറയണേ എൻ്റെ മുത്തിന്റെ അടുത്ത്?
ബെഡ്ഷീറ്റ് എടുക്കാൻ പറഞ്ഞേ.
കൊടുക്കാൻ പറഞ്ഞു, കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ കൊണ്ടുവരും.
ഏ
എന്താ സ്വത്ത് വല്യച്ഛൻ പറഞ്ഞത്?
ആ
ആ ഇത് മാറണ്ടേ?
മാറും, എന്റെ മകൻ മാറും.
അപ്പൊ വല്യച്ഛൻ എന്ത് പറഞ്ഞു? ഗ്ലൂക്കോസ് ഒരു ക്ലാസ്സിലാക്കിയിട്ട് വയലൊഴിക്കാൻ പറഞ്ഞു അല്ലേ വേഗം വീട്ടിൽ പോവാൻ.
സമയമില്ല നമുക്ക്.
അപ്പോൾ എന്താ ഋതുക്കുട്ടി കഴിച്ചത്, എവിടെ നിന്ന് എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ ഏട്ടൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഋതുക്കുട്ടിക്ക് എന്ത് കഴിച്ചിട്ടാണ് വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഋതുക്കുട്ടിക്ക് കുട്ടീസിനെ കാണാതെ ഭയങ്കര സങ്കടമായിരുന്നു. കുട്ടിപ്പട്ടാളത്തെ എല്ലാവരും കൂടി വന്നപ്പോൾ ഋതുക്കുട്ടി ഹാപ്പി ആയിട്ടോ. 2 ദിവസം
മമ്മ ഒക്കെ കഴിക്കുമോ? 2 ദിവസമോ?
ശരി.
വയറൊക്കെ
വീട്ടിൽ പോണ.
എന്റെ മോൾക്ക് തരാം.
കളി കളിക്കണ്ടാ.
4:45 ഉണർന്നതാണ് ഞാൻ കേട്ടോ. 5 മണിയായപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉണർന്നു. കാരണം നമ്മുടെ ഋതുക്കുട്ടി food poisoning ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ നമ്മുടെ ഋതുക്കുട്ടിക്ക് ഫുഡൊക്കെ കൊണ്ടുപോകണം, കഞ്ഞിയൊക്കെ. അപ്പോൾ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് എഴുന്നേറ്റത്. കുഞ്ഞിപ്പെണ്ണും അതോടൊപ്പം ഉണർന്നു. കുഞ്ഞിപ്പെണ്ണ് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കളിച്ചൊക്കെ കഴിഞ്ഞ് ഉറങ്ങുമ്പോഴത്തേക്ക് 6 മണിയായി. അപ്പോൾ അമ്മ ഇവിടെ ഇല്ല, അമ്മ ഋതുക്കുട്ടിയുടെ കൂടെ അവിടെ ഹോസ്പിറ്റലിലാണ്. അപ്പം അച്ഛനും ഞാനും കുട്ടീസും മാത്രമാണ് ഉള്ളത്. അപ്പോൾ അച്ഛൻ എന്താ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ആർക്ക് എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ അച്ഛൻ രാവിലെ എല്ലാം ചെയ്ത് നമുക്ക് അവിടെ കൊണ്ട് ഫുഡ് എത്തിക്കും. ഇവൻ ഡെലിവറി കഴിഞ്ഞ ആ സമയത്ത് പോലും അച്ഛനാണ് ഫുഡെല്ലാം ഉണ്ടാക്കി എനിക്ക് അവിടെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ ക്യാരറ്റ് ഉപ്പേരി, അച്ഛനും നേരത്തെ ഞങ്ങൾ ഒരുമിച്ച് എഴുന്നേറ്റാണ്. പക്ഷേ എനിക്ക് വന്ന് സഹായിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, കുഞ്ഞിപ്പെണ്ണ് ഉണർന്നതുകൊണ്ട്. അച്ഛൻ കഞ്ഞി വെച്ചു, ക്യാരറ്റ് തോരൻ വെച്ചു. അത് കഴിഞ്ഞ് ഇത് അമ്മേരിക്കുള്ള അപ്പമൊക്കെ ചുടുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മുടെ അമ്മയും നാത്തൂനും പിന്നെ നമ്മുടെ ഋതുക്കുട്ടിയും അങ്ങനെ മൂന്ന് പേർക്കുള്ള ഫുഡൊക്കെ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് എങ്ങനെ food poison വന്നെന്ന് അറിയില്ല, ആൾക്ക് ഒട്ടും വയ്യാതായി. അങ്ങനെ ഇന്നലെ രാവിലെ കൊണ്ടുപോയി തങ്ക ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഞാനായിരുന്നു പകൽ മൊത്തം ഉണ്ടായിരുന്നത്. പിന്നെ കുഞ്ഞിപ്പെണ്ണ് വൈകുന്നേരം പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങ് വന്നു. പിന്നെ അച്ഛന് ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് അച്ഛൻ ഇൻഹേലർ എടുക്കുന്നുണ്ട്. അച്ഛൻ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഫുഡൊക്കെ അച്ഛൻ റെഡിയാക്കി 7 മണി വരുമ്പോഴേക്ക് അച്ഛൻ അവിടെ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും കെയറാൻ ഭയങ്കര ഇതാണ്. വരുമ്പോഴത്തേക്കും അച്ഛൻ പപ്പടം മറന്നിട്ട് പാവം പിന്നെയും തിരിച്ച് വന്ന് പപ്പടം എടുത്തിട്ട് പോവാണ് കേട്ടോ. പാവം അച്ഛൻ. അങ്ങനെ ഞാൻ ഓഫീസിൽ നിൽക്കുമ്പോൾ ഋതുക്കുട്ടി ചോദിച്ചു, ആൻറ്റി ഇന്ന് വരുമോ കാണാൻ വേണ്ടിയിട്ട് എന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കാണാൻ വേണ്ടി പോവാണ് മുത്തുമണീനെ. അപ്പോൾ നമ്മുടെ ദച്ചൂസും വസുക്കും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ നിധിക്കുട്ടി ഇതാ അമ്മയുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഋതുക്കുട്ടിക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ പിന്നെ ചില ഫ്രൂട്ട്സ് മേടിക്കാം, അതെല്ലാം തണുപ്പാണ് ശരിയെന്നാൽ പിന്നെ ആപ്പിളും ഓറഞ്ചും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആപ്പിളും ഓറഞ്ചും മേടിക്കാൻ വേണ്ടി ഇതൊരു കടയിൽ കയറിയിരിക്കുകയാണ്. അപ്പോഴേക്കും കുട്ടിപ്പട്ടാളത്തിന് കൊയ്യാക്ക വേണമെന്ന് പറഞ്ഞു കേട്ടോ. പേരയ്ക്ക, നമ്മുടെ അവിടെ കൊയ്യാക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ കൊയ്യാക്ക വേണമെന്ന് പറഞ്ഞു. അതിപ്പോൾ കഴിച്ചപ്പോൾ ഓൾറെഡി ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിച്ചാൽ ഓൾറെഡി ചുമയും ജലദോഷമൊക്കെ വരുമല്ലോ. അപ്പോൾ അതെന്തായാലും മേടിച്ചു. അവരപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഒരു ആപ്പിൾ കൊടുത്തു കേട്ടോ. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. കുഞ്ഞിപ്പെണ്ണ് ഒരു ആപ്പിളും കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇതാ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ നമ്മുടെ ഋതുക്കുട്ടീനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് തങ്ക ഹോസ്പിറ്റലിലാണ്. അപ്പം ഞാൻ ഓഫീസിൽ നിന്ന് 6 മണിയായി വീടെത്താൻ കേട്ടോ. പിന്നെ റെഡിയായി എല്ലാവരും റെഡിയാക്കി എത്തുമ്പോഴത്തേക്ക് ഇവിടെ എത്തുമ്പോൾ 7 മണിയായി. അപ്പോൾ സെക്യൂരിറ്റി കടത്തി വിടുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് കുറുമൻസ് നേരെ പോയപ്പോൾ സെക്യൂരിറ്റി തടഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ എന്തായാലും ഇപ്പോൾ രണ്ടുപേര് വെച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് കയറിട്ടോ. എവിടെ എൻ്റെ കുട്ടി?
ഇളം ചിറകുള്ള പ്രാവു.
ഞങ്ങൾ വരുന്നു പറഞ്ഞിട്ട് ആളിവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ.
ഋതുക്കുട്ട ചന്തഞ്ഞരി ചുറ്റേ ഞഞ്ഞം പുതിയതാണോ കെട്ടിയത്? ഋതുക്കുട്ടി, ഋതുക്കുട്ടി കൈ കാച്ചെന്റെ മന്റെ പുതിയത് ഇതിലാണോ കുത്തിയത്?
കൈ മാറ്റിയില്ല എൻ്റെ.
പിന്നെ വസുവേട്ടനും ദച്ചുവേട്ടനൊക്കെ കണ്ടപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നമ്മൾ ദച്ചുക്കുറുമ്പ് ഓറഞ്ചൊക്കെ തൊലിച്ച് കൊടുക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കുകയാണ്. അത് കഴിഞ്ഞത് അമ്മ ആപ്പിളൊക്കെ ചെത്തി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളൊക്കെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ഇതാ നാത്തൂൻ്റെ അടുത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ അവിടെ TV ഉള്ളതുകൊണ്ട് കാർട്ടൂണൊക്കെ കാണും. അവനെ പുറത്തൊക്കെ പോയി കളിക്കാൻ വേണ്ടി നടക്കുകയാണ് ഋതുക്കുട്ടി. ഇവരെ കണ്ടപ്പോൾ ആൾക്ക് വേറെ ഒരു കുഴപ്പമില്ല, എല്ലാ അസുഖവും മാറിയെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഋതുക്കുട്ടി ഓക്കെ ആയി കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്, ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. അഡ്മിറ്റ് ചെയ്ത് പിറ്റേ ദിവസം ഉണ്ണി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയാണ് കൂടെ നിൽക്കുന്നത് കേട്ടോ.
തല്ലി കൊടുക്കണ്ട, നമുക്ക് പോവാ. മൂന്ന് മക്കളാണ് അയാൾക്ക്, മൂന്ന് പെൺകുട്ടികൾ. അപ്പനും പോയി അമ്മയും പോയി.
ഋതുക്കുട്ടിക്ക് എല്ലാവരോടും ഉണ്ടല്ലോ ഒരു പ്രത്യേക സ്നേഹമാണ് കേട്ടോ മുത്തുമണിക്ക്. ഇത് ശക്തിമാനാണ്. ഇടുക്കി ഇടുക്കി വസുവേട്ടൻ ഇടുക്കി. അതോ വസുവേട്ട വീണു. ഇത് കുഞ്ഞ തെച്ചു ശക്തിമാൻ. അതാ കൈ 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 കാച്ചി നോക്കട്ടെ. ആരെ കുത്തിയത്? ഏത് ഡോക്ടർ? ഈ ഡോക്ടറാ? അപ്പം ഇന്ന് നമ്മുടെ ദച്ചൂസിൻ്റെ ആനുവൽ ഡേ ആണ്. അപ്പോൾ ദച്ചു ഡാൻസ് കളിക്കുന്നു കേട്ടോ. ചക്കരമാവിൻ്റെ കൊമ്പത്തിരിക്കുന്നത് അതാണ് ഡാൻസ്. അപ്പോൾ അത് ഞങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ കുറേ പറഞ്ഞിട്ട് അവൻ കളിച്ചു തന്നില്ല. അപ്പോൾ ഋതുക്കുട്ടിക്ക് വേണ്ടി കളിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പാട്ടൊക്കെ വെച്ചതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഋതുക്കുട്ടിയും കൂടെ കളിക്കുന്നുണ്ട്. അപ്പം ഋതുക്കുട്ടി വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ വരാൻ പറ്റില്ല, കാരണം നാളെ ഡിസ്ചാർജ് ആവുള്ളൂ. അപ്പോൾ അവിടെ കാണിച്ചു കൊടുക്കുക ഡാൻസ് കേട്ടോ. പാട്ടൊക്കെ വെച്ച് ഒരുമിച്ച് ഡാൻസ് കളിച്ചപ്പോൾ ഋതുക്കുട്ടി ഡബിൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഋതുക്കുട്ടി എന്തായാലും ഏട്ടന്മാർ വന്നത് എല്ലാവരും വന്നപ്പോൾ ആൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇനി പോകണമെന്ന് പറയുമ്പോൾ സങ്കടമാണ്, സഹിക്കാൻ വയ്യാത്തത് കേട്ടോ. എന്തിനാ കരയണ്? പോണ്ടേ, ഞങ്ങൾ പോവാതിരിക്കട്ടെ. എന്നാ എവിടെ നോക്കട്ടെ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇവിടെ ഇരിക്കട്ടെ.
ഇവിടെ ഇരിക്കട്ടെ മസോട്ട, ഇവിടെ ഇരിക്കട്ടെ.
പോണു പറഞ്ഞിട്ടാ കരയണത്. പോണ്ടേ, പോവാനിരിച്ചിട്ടെ. ഇവിടെ ഇരിക്കാൻ പറ്റുമോ? എന്നാ ചിരിക്കി ആന്റി, ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ചിരിക്കി, എന്നാലും ഇരിക്ക. ഇവിടെ ഇരിക്ക, നോക്ക്, ചിരിച്ചാ ഇരിക്ക, ചിരിച്ചാ ഇരിക്ക, ചിരിക്കി.
ഓട്ടോ വരെ വരുമോ ഇത്?
അങ്ങനെ ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞത് ആൾക്ക് ഭയങ്കര സങ്കടമായി. പോണ്ട ഇനിമാ, പോണ്ട ആൻറ്റി, ഇച്ചി വച്ചുവട്ടാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഓട്ടോയിൽ വരെ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് നല്ല വാക്കൊക്കെ പറഞ്ഞ് കൂട്ടിയിട്ട് പോവാണ്. പോട്ടെ
മനസ്സിലായോ?
പോട്ടേടി,
ഏട്ടാ പണക്ക് തന്നെ തീർക്കേട്ടാ.
പോട്ടെ, അതന്നെ പോട്ടേടി, പോട്ടേടീന്ന്.
തീർക്ക്.
ഞങ്ങളിവിടെ വരണ്ട. എന്നാ ടാറ്റ പറ.
ടാറ്റ പറഞ്ഞോ.
ആ ടാറ്റ.
അച്ഛനെ ഇവിടെ കുത്തിക്കോട്ടെ എന്ത് കേട്ടാ പറയാ, ഇത് ഊരി കൊടുക്കുക, അച്ഛനെ
അപ്പൊ ഇനിയുള്ള ഇഞ്ചക്ഷൻ അച്ഛനും അമ്മയ്ക്കും കൂടി മാറ്റി മാറ്റി കുത്തിക്കോട്ടെ. കയ്യിൽ ഊരി കൊടുക്ക്, കയ്യിൽ ഊരി കൊടുക്ക്.
എല്ലാവരും കയ്യിലെന്താ?
അമ്മനെയും കൂടി.
അപ്പോൾ ഞങ്ങളിതാ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഋതുക്കുട്ടി ഓക്കെയാണ്, ഹെൽത്തൊക്കെ ഓക്കെയാണ്. അപ്പോൾ പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്ക് മെസ്സേജ് അയക്കുന്ന ഈ ഒരു വീഡിയോ എല്ലാവരും അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവില്ല, അതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ, വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഒത്തിരി സ്നേഹം നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.